pandit karuppan ജനിച്ചത് 1885 മെയ് 24-ന്. pandit karuppan ജനിച്ച സ്ഥലം എറണാകുളം ജില്ലയിലെ ചേരനല്ലൂർ. പണ്ഡിറ്റ് കറുപ്പൻ്റെ ബാല്യകാല നാമം ശങ്കരൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ പിതാവിൻ്റെ പേര് പാപ്പു അത്തോ പൂജാരി എന്നാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ മാതാവിൻ്റെ പേര് കൊച്ചുപെണ്ണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നായിരുന്നു. പണ്ഡിറ്റ് കറുപ്പൻ്റെ ഗുരു ആയിരുന്നത് അഴീക്കൽ വേലു വൈദ്യൻ. കൊച്ചി നാട്ടുരാജ്യത്തിനുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് pandit karuppan ആയിരുന്നു. അരയ സമുദായത്തിൻ്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകൻ pandit karuppan ആയിരുന്നു. അരയ സമുദായത്തിൻ്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകനായിരുന്നു pandit karuppan. അരയ സമാജം സ്ഥാപിച്ചത് pandit karuppan ആണ്. 1907-ലാണ് അരയ സമാജം സ്ഥാപിക്കപ്പെട്ടത്. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാനാണ്. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയ ഗുരു മംഗലപ്പള്ളി കൃഷ്ണൻ ആശാനായിരുന്നു. ജാതിവ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി പണ്ഡിറ്റ് കറുപ്പൻ്റെ ജാതിക്കുമ്മി ആയിരുന്നു. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ pandit karuppan നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച കറുപ്പൻ്റെ പ്രധാന രചനകളാണ് ഉദ്യാനവിരുന്ന്, ബാലകലേശം. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ.പി. കറുപ്പനാണ്.
പണ്ഡിറ്റ് കറുപ്പൻ്റെ ഗൃഹത്തിൻ്റെ പേര് സാഹിത്യകുടീരം. സാഹിത്യകുടീരം എന്നാണ്. കവിതിലകൻ എന്നറിയപ്പെട്ടത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന് കവിതിലകപ്പട്ടം നൽകിയത് കൊച്ചി മഹാരാജാവാണ്. പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യനിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവ്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനായിരുന്നു. Pandit K P. Karuppan Kochi legislative കൗൺസിലിൽ അംഗമായ വർഷം 1925. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി pandit karuppan തേവരയിൽ സ്ഥാപിച്ച സഭ വാല സമുദായ പരിഷ്കാരിണി സഭ. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് pandit karuppan രചിച്ച കൃതി സമാധി സപ്താഹം. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ജാതിക്കുമ്മി, പഞ്ചവടി, സ്തോത്രമന്ദാരം, ലങ്കാമർദ്ദനം, ബാലകലേശം, ചിത്രലേഖ, ആചാരഭൂഷണം, ധ്രുവചരിതം, അരയപ്രശസ്തി, ലളിതോപഹാരം. 1913-ൽ ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ pandit karuppan. 1922-ൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് pandit karuppan. പ്രഥമ pandit karuppan പുരസ്കാരം നേടിയത് സുഗതകുമാരി. 2013-ലാണ് ഈ പുരസ്കാരം നേടിയത്. pandit karuppan മരണമടഞ്ഞത് 1938 മാർച്ച് 23-ന്. കല്യാണിദായിനി സഭ സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂർ. ജ്ഞാനോദയം സഭ സ്ഥാപിക്കപ്പെട്ടത് ഇടക്കൊച്ചി. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിക്കപ്പെട്ടത് തേവര. പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിക്കപ്പെട്ടത് വടക്കൻ പറവൂർ. അരയ വംശോദ്ധരണി സഭ സ്ഥാപിക്കപ്പെട്ടത് എങ്ങണ്ടിയൂർ.